Hello guys, welcome back to my channel. It's me Julan Hanna.
അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ ഫ്രീ ടിക്കറ്റ് കിട്ടുന്ന അറിഞ്ഞിട്ട് വന്നതാണ്. ഈ ഒരു ക്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ടിക്കറ്റ് കിട്ടും. അപ്പോൾ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാവേ. അപ്പോൾ ഗായ്സ്, നമുക്ക് ക്യാപ്പ് കൊടുത്തിട്ട് ഫ്രീ ആയിട്ട് 3 ടിക്കറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ഇതാ. പിന്നെ അതിന്റെ കൂടെ ഒരു കൂപ്പൺ കൂടി കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഗായ്സ്, ഞങ്ങൾക്ക് ഫ്രീ ടിക്കറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിന്റെ അകത്ത് എൻട്രി ചെയ്തു. ഇത് ഗ്ലോബൽ വില്ലേജിന്റെ 30th opening ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് കയറിയത് യമനിലാണ്. യമനിലാണെങ്കിൽ അവർ എല്ലാവരും ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കുറച്ച് ഹണീസൊക്കെ ട്രൈ ചെയ്തു. ജിഞ്ചർ ഹണി, അതുപോലെ വൈറ്റ് ഹണി, അതുപോലെ പലതരം ഹണീസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ അവിടെ നല്ല അവരുടെ അടിപൊളി സ്പൈസസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ ജ്വല്ലറീസിനൊക്കെ ഭയങ്കര റേറ്റ് കുറവായിരുന്നു. പിന്നെ ഈ കാണുന്നത് ഡിഫറെൻറ്റ് ടൈപ്പിലെ കാപ്പിക്കുരുവാണ്. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് ധാന്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ ഡ്രൈഡ് ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ യമനിലെ ട്രഡീഷണൽ സ്പൈസസ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അവിടെ ബഹ്റൈൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ബഹ്റൈനിൽ കയറിയില്ല. അതിന് പകരമായിട്ട് ഈജിപ്തിലാണ് ഞങ്ങൾ കയറിയത്. ഈജിപ്തിലാണെങ്കിൽ ഫറവോന്റെ സ്റ്റാച്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സും ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വുഡിൽ കൊത്തിയെടുത്ത കാഴ്ച വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഓരോ രാജ്യക്കാരും അവരവരുടെ ട്രഡീഷണൽ ഫുഡ്സൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്കാരായിരുന്നെങ്കിൽ അവിടെ പാനിപ്പൂരി, അതുപോലെ പരിപ്പ് വട, പഴംപൊരി, ചായ, അതുപോലത്തെ ഇന്ത്യൻ സ്നാക്സൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ത്യേന്റെ അകത്താണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വർക്കും ഡിസൈനുമുള്ള ഹക്കോബയുടെ ഒക്കെ തുണികളുണ്ടായിരുന്നു. പിന്നെ നല്ല പെർഫ്യൂംസൊക്കെ ഉണ്ടായിരുന്നു. ഈ ഡ്രസ്സുകളൊക്കെ തുണികളൊക്കെ നല്ല വിലക്കുറവിനാണ് അവിടെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതുപോലെ 10 ദിറംസിനൊക്കെ നല്ല ജ്വല്ലറീസും 2 ദിറംസിന് ഇതുപോലെ ബാംഗിൾസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒത്തിരി ചെരുപ്പുകളുടെ കളക്ഷൻസ് ഉണ്ടായിരുന്നു.
പിന്നെ അതാ ഇവിടെ 1 ദിർഹംസിന് അടിപൊളിയായിട്ടുള്ള ഇയറിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ബെഡ്ഷീറ്റൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ ഇറാനിൽ കയറി. ഇറാനിലെ കാഴ്ചകളാണ് ഇതൊക്കെ. പിന്നെ ആണെങ്കിൽ അവിടെ സാന്റാക്ലോസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ സാന്റാക്ലോസിൻ്റെ കൂടെയൊക്കെ ഫോട്ടോ എടുത്തു. ഇതുപോലെ ഒരു ജയൻറ്റ് ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ ഇതുപോലെ ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ ഉള്ള ഡെക്കറേഷൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ അവിടെ ഒത്തിരി റൈഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു റൈഡാണെങ്കിൽ ഭയങ്കരമായിട്ട് മേളിലോട്ട് പോയി നല്ലോണം ഹൈറ്റിൽ പോയി കറങ്ങി തിരിച്ചു വരുന്ന ഒരു റൈഡാണ്. ഇതിന് ഒരാൾക്ക് വരുന്നത് 75 ദിർഹമാണ്. പിന്നെ നമ്മൾ കയറിയത് തായ്ലാൻഡിലാണ്. തായ്ലാൻഡിലാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒത്തിരി ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ ഇവിടെ നല്ല ബ്ലാക്ക് കളറിലെ ലബൂബു ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വാച്ചും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പേഴ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇതുപോലെ നല്ല ക്ലാസിക് ലുക്ക് തരുന്ന സൺഗ്ലാസസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ നല്ല ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല ക്യൂട്ടായിട്ടുള്ള ടോയ്സും കീ ചെയിന് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഞാനവിടെ ഒരു മിനി ക്യാമറ കണ്ടായിരുന്നു. അതിന് ഞാൻ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ 120 ആയിരുന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇതുപോലെ നല്ല വൈറ്റനിങ് ക്രീമും വൈറ്റനിങ് സോപ്പും സ്കിൻ കെയർ പ്രോഡക്ട്സൊക്കെ ആയിരുന്നു. പിന്നെ നല്ല സ്കേർട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കയറിയത് ചൈനയിലായിരുന്നു. ചൈനയിലും നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ലബൂബു ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചൈനയിൽ നിന്ന് ഇറങ്ങി മാംഗോ സ്റ്റിക്കി റൈസ് കഴിക്കാൻ വേണ്ടിയാണ് പോയത്. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത മാംഗോ സ്റ്റിക്കി റൈസിന് 30 ദിർഹമായിരുന്നു. അങ്ങനെ മാംഗോ സ്റ്റിക്കി റൈസൊക്കെ ഓർഡർ ചെയ്തു വന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. മസ്റ്റ് ട്രൈ ആട്ടോ. ആദ്യം ഞാൻ കഴിച്ചപ്പോൾ എനിക്കതിൻ്റെ ടേസ്റ്റ് അത്ര മനസ്സിലായില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് എനിക്ക് ടേസ്റ്റ് മനസ്സിലായത്. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ കയറിയത് ശ്രീലങ്കയിലായിരുന്നു. പിന്നെ ആണെങ്കിൽ അവർ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സിലായിരുന്നു കേട്ടോ. അവർ സെയിം സാരിയാണ്, പക്ഷേ അവരത് വേറെ സ്റ്റൈലിലാണ് അത് ഉടുത്തേക്കുന്നത്. പിന്നെ ശ്രീലങ്കയിലെ സ്പൈസസും ശ്രീലങ്കയിലെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അവിടെ യൂറോപ്യൻ ഗ്രേപ്സൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിൽ വന്നിട്ട് ഇത്രയും കാഴ്ചകളൊക്കെയാണ് കണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. Bye bye.